നമസ്കാരം, Malayalivartha Inside സ്വാഗതം. കണ്ണൂരിലെ അടക്കം പാർട്ടി കൊത്തളങ്ങൾ നിലംപൊത്തിയിരിക്കുന്നു. കണ്ണൂരിൽ പലയിടങ്ങളിലും സി പി എമ്മിൻ്റെ പാർട്ടി ഗ്രാമങ്ങളുണ്ട്. ആ പാർട്ടി ഗ്രാമങ്ങളിൽ ഇറങ്ങി എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ അവർ അനുവദിക്കില്ല. എന്നാൽ ഈ തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പിൽ പാർട്ടി ഗ്രാമങ്ങളെപ്പോലും വിറപ്പിക്കുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് നമ്മൾ കാണുന്നത്. പാർട്ടി ഗ്രാമങ്ങൾ തങ്ങളുടെ കൈപ്പിടിയിലാണ് എന്ന് ധരിച്ചവർക്ക് തെറ്റി. ജനം അവർക്കെതിരെ വിധിയെഴുതിയപ്പോൾ ഇപ്പോൾ ഭ്രാന്ത് പിടിച്ചിറങ്ങിയിരിക്കുകയാണ് ചില സി പി എം പ്രവർത്തകർ. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ഇപ്പോൾ വ്യാപകമായ ആക്രമണങ്ങളാണ് കണ്ണൂരിൽ അരങ്ങേറുന്നത്. കണ്ണൂരിൽ മാത്രമല്ല, കേരളത്തിന്റെ പല ഭാഗങ്ങളിലും ഇത് ആവർത്തിക്കുന്നു. വീടുകൾക്ക് നേരെ കല്ലേറ്, റീത്ത് വയ്ക്കൽ, ഗാന്ധി പ്രതിമ തകർക്കൽ തുടങ്ങി നിരവധി ആക്രമണ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഫലപ്രഖ്യാപനത്തിനു പിന്നാലെയാണ് പാർട്ടി ഗുണ്ടകൾ അഴിച്ചാടുന്നത്. ഇതുവരെ ഈ പാർട്ടി ഗുണ്ടകളെ അവർ പാർട്ടി നുകത്തിന് കീഴിൽ വളരെ ഭദ്രമായി സൂക്ഷിച്ചിരുന്നുവെങ്കിൽ എല്ലാ കെട്ടുകളും പൊട്ടിച്ച് അവർ തെരുവുകളിലേക്ക് ഇറങ്ങുന്നു. പയ്യന്നൂരിൽ ഗാന്ധി പ്രതിമയുടെ മൂക്കടിച്ച് തകർത്തു. രാമങ്കരിയിലാണ് മഹാത്മാഗാന്ധി പ്രതിമ തകർക്കാൻ ശ്രമിച്ചത്. കോൺഗ്രസ് നിയന്ത്രണത്തിലുള്ള മഹാത്മാ മന്ദിരത്തിന് മുന്നിൽ സ്ഥാപിച്ച പ്രതിമയ്ക്ക് നേരെയാണ് ആക്രമണം. തോൽവിയിൽ വിറളിപൂണ്ടാണ് ഇപ്പോൾ ഈ പാർട്ടി ഗുണ്ടകൾ അഴിഞ്ഞാടുന്നത്. കണ്ണൂരിൽ ചില സ്ഥലങ്ങളിലെങ്കിലും വടിവാൾ പ്രകടനം ഉൾപ്പെടെ ഇപ്പോൾ പാർട്ടി ഗുണ്ടകൾ നടത്തുന്നു. കണ്ണൂരിലെ പാനൂരിലും നുന്നംപറമ്പിലും മലപ്പട്ടണത്തും യു ഡി എഫ് പ്രകടനങ്ങൾക്ക് നേരെ വ്യാപക ആക്രമണങ്ങളാണ് സി പി എം പ്രവർത്തകർ നടത്തിയത്. പാനൂരിലെ ചില വീടുകളിൽ കയറി സി പി എം പ്രവർത്തകർ വടിവാൾ കൊണ്ട് ആക്രമിച്ചു. വാളുകളുമായി എത്തിയ സി പി എം പ്രവർത്തകർ യു ഡി എഫ് പ്രവർത്തകന്റെ വീട്ടിലെത്തി കാറും ബൈക്കും തകർത്തു. കൂവോട് തുരുത്തിയിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയെ പിന്തുണച്ചയാളുടെ വീടിന് നേർക്കാണ് കല്ലെറിഞ്ഞത്. തളിപ്പറമ്പ് നഗരസഭ ഇരുപത്തിയാറാം വാർഡ് തുരുത്തിയിൽ മത്സരിച്ച യു ഡി എഫ് സ്ഥാനാർത്ഥി മറിയം ബി ജാഫറിന്റെ നാമനിർദ്ദേശ പത്രികയിൽ ഒപ്പിട്ട അഴീക്കോടിൻ്റെ അകത്ത് റഫീഖിന്റെ വീടിന് നേരെയായിരുന്നു സി പി എം പ്രവർത്തകരുടെ ഗുണ്ടാ ആക്രമണം. ഇരുപതോളം വരുന്ന ഗുണ്ടാ സംഘം വീട് വളഞ്ഞ കല്ലേറ് നടത്തി. വീടിന്റെ മേൽക്കൂരമേഞ്ഞ മെറ്റൽ ഷീറ്റും അടുക്കള ഭാഗത്തെ ജനൽപ്പാളികളും തകർന്നു. B J P Punchakkad area secretary വികേഷിന്റെ വീടിന് മുന്നിൽ റീത്ത് വെച്ചുകൊണ്ടുള്ള മറ്റൊരു പ്രകടനം. ബി ജെ പി പ്രവർത്തകന്റെ വീടിന്റെ തിണ്ണയിലാണ് സി പി എം ഗുണ്ടകൾ റീത്ത് വെച്ചത്. പാനൂർ മൊകേരി പഞ്ചായത്ത് ഏഴാം വാർഡ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി റുക്സാന പുഴുതുന്നിയിലിന്റെ വീടിന് നേർക്കും അർദ്ധരാത്രിയോടെ ആക്രമണം. ജനൽ ചില്ലകൾ തകർത്തെറിഞ്ഞു. മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന സ്കൂട്ടർ ആക്രമിച്ച് തകർത്തു. റുക്സാന എൽ ഡി എഫ് സ്ഥാനാർത്ഥിയാകുന്നതിനെ മുസ്ലിം ലീഗ് എതിർത്തിരുന്നുവെന്ന് ആ കുടുംബം പറയുന്നു. ഇന്നലെ വൈകിട്ട് പാനൂർ പാറാട് മേഖലയിൽ സി പി എം പ്രവർത്തകർ വടിവാളുമായി പ്രകടനം നടത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചു.
കുന്നോത്തുപറമ്പ് പഞ്ചായത്തിലെ തോൽവിക്ക് പിന്നാലെയായിരുന്നു സി പി എം പ്രവർത്തകർ അക്രമാസക്തരായത്. യു ഡി എഫ് പ്രകടനങ്ങൾക്ക് നേരെ വ്യാപകമായ കല്ലേറ്, ചില സ്ഥലങ്ങളിൽ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണം. സി പി എം പാർട്ടി കൊടികൊണ്ട് മുഖം മൂടി അക്രമി സംഘം എത്തുന്നു. ഇരുപത്തിയഞ്ച് വർഷത്തിന് ശേഷം Kunnothuparamba panchayat U D F പിടിച്ചെടുത്തത് സി പി എം പ്രവർത്തകർക്ക് സഹിക്കാൻ കഴിയുന്നില്ല. പതിനൊന്ന് സീറ്റുകളാണ് അവിടെ യു ഡി എഫ് നേടിയത്. ഇതിന്റെ വിജയാഹ്ലാദ പ്രകടനം അങ്ങാടിയിൽ നടക്കുന്നതിനിടയിലാണ് കനത്ത ആക്രമണം. രൂക്ഷമായ കല്ലേറ് തുടങ്ങിയതോടെ യു ഡി എഫ് പ്രവർത്തകർ ചിതറിയോടി. ഇതിനിടയിൽ സി പി എം പ്രവർത്തകരെത്തി ജനക്കൂട്ടത്തിന് നേരെ സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു. ലീഗ് ഓഫീസ് അവർ അടിച്ചു തകർത്തു. കൂടാതെ വടിവാളെടുത്ത് വീട്ടിലെത്തി കാറും ബൈക്കുമൊക്കെ വെട്ടിപ്പൊളിച്ചു. നിലവിൽ പാറാട് നഗരത്തിൽ സംഘർഷം തുടരുന്നു. അക്രമ സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പാനൂരിൽ പോലീസ് സുരക്ഷ ശക്തമാക്കി. കണ്ണൂരിൽ പോലീസ് ബസും വ്യാപാര സ്ഥാപനങ്ങളുമൊക്കെ ആക്രമണത്തിൽ തകർന്നു. പരിക്കേറ്റ നിരവധി പേരെയാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. തലശ്ശേരി ഇന്ദിരാഗാന്ധി സഹകരണ ആശുപത്രിയിൽ പരിക്കേറ്റവരെ പ്രവേശിപ്പിച്ചു. കണ്ണൂർ മലപ്പട്ടത്തും സി പി എം അതിക്രമമുണ്ടായി. പയ്യന്നൂരിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിയുടെ വീടിന് നേർക്ക് സ്ഫോടക വസ്തുക്കൾ എറിഞ്ഞു. കാനായി സ്വദേശി പി കെ സുരേഷിന്റെ വീടിന് നേർക്കാണ് സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചുള്ള ആക്രമണം. പി കെ സുരേഷ് നഗരസഭയിലെ ഒൻപതാം വാർഡിൽ മത്സരിച്ചിരുന്നു. ഇന്നലെ രാത്രി പതിനൊന്നരയോടെയാണ് ആക്രമണം. ആക്രമണത്തിന് പിന്നിൽ സി പി എം ആണ് എന്ന് യു ഡി എഫ് പറയുന്നു. അക്രമികൾ സ്ഫോടക വസ്തുക്കൾ എറിയുന്ന ദൃശ്യങ്ങൾ വീട്ടിലെ സി സി ടി വിയിൽ പതിഞ്ഞിട്ടുണ്ട്. സംഭവത്തിൽ പയ്യന്നൂർ പോലീസ് അന്വേഷണം തുടങ്ങി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വിജയാഘോഷത്തിനിടയിലാണ് പയ്യന്നൂർ നഗരസഭയിലെ നാൽപ്പത്തിനാലാം വാർഡ് തെരഞ്ഞെടുപ്പ് committee office C P M ഗുണ്ടകൾ തകർത്തത്. മുങ്ങം ജുമാ മസ്ജിദിനടുത്തുള്ള ഓഫീസാണ് ബൈക്കുകളിലെത്തിയ പതിനഞ്ചോളം പേർ ചേർന്ന് തകർത്തത്. അക്രമികൾ കമ്മിറ്റി ഓഫീസിലേക്ക് പോകുന്നതും അതിക്രമം നടത്തുന്നതുമായ ദൃശ്യങ്ങൾ പുറത്തുവന്നു. സംഭവത്തിൽ യു ഡി എഫ് നാൽപ്പത്തിനാലാം വാർഡ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി പയ്യന്നൂർ പോലീസിൽ പരാതി നൽകി. അറുപതോളം സി പി എം പ്രവർത്തകർക്കെതിരെ കേസെടുത്തു എന്നാണ് പോലീസ് പറയുന്നത്. വ്യാപകമായ ആക്രമണങ്ങളിൽ തരിച്ചു നിൽക്കുകയാണ് കണ്ണൂർ. സി പി എമ്മിനെ വിരളി പിടിപ്പിച്ച ചില വിജയങ്ങൾ. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ എൽ ഡി എഫിന്റെ കയ്യിലുണ്ടായിരുന്ന കുന്നോത്തുപറമ്പ് പഞ്ചായത്ത് ഇപ്പോൾ യു ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു. കണ്ണൂർ കോർപ്പറേഷൻ ഭരണം യു ഡി എഫ് നേടി എന്ന് മാത്രമല്ല, നാല് സീറ്റുകൾ എൻ ഡി എ വിജയിച്ചു. ഇതാണ് വലിയ തോതിൽ ബി ജെ പിക്കെതിരെയുള്ള രോഷപ്രകടനത്തിന് കാരണം. നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയായ പാറാട് ശരത്തിന്റെ നേതൃത്വത്തിലാണ് വടിവാളുമായുള്ള പ്രകടനവും ആക്രമണവും. പ്രകോപിതരായ സി പി എം പ്രവർത്തകർ വടിവാൾ വീശിയ ആളുകൾക്ക് നേരെ പാഞ്ഞെടുക്കുന്ന ദൃശ്യങ്ങൾ ഇപ്പോൾ ചാനലുകളിൽ വൈറലാണ്. ഇത് വളരെ ഭീതിതമായ ദൃശ്യമാണ്. ഒരു തോൽവി അംഗീകരിക്കാൻ മടിക്കുന്ന സി പി എം പ്രവർത്തകർ. മറുവശത്ത് ഈ നാട്ടിൽ എന്ത് അതിക്രമവും ചെയ്യാം എന്നവർ വിശ്വസിക്കുന്നു. പതിറ്റാണ്ടുകളായി കേരളത്തിന്റെ പല ഭാഗങ്ങളും പാർട്ടി കോട്ടകളായി അവർ നിലനിർത്തിയിരുന്നു. ആ മേഖലകളിലേക്ക് മറ്റ് രാഷ്ട്രീയ പ്രവർത്തകരെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ല.
ആരെങ്കിലും അത്തരം ശ്രമങ്ങൾക്ക് മുതിർന്നാൽ അവരെ വടിവാൾ ഉപയോഗിച്ചോ സ്ഫോടക വസ്തുക്കൾ ഉപയോഗിച്ചോ ആക്രമിക്കുകയായിരുന്നു ഇവരുടെ ശൈലി. എന്നാൽ എല്ലാം ജനം പൊളിച്ചെറിഞ്ഞിരിക്കുന്നു. തദ്ദേശഭരണ തെരഞ്ഞെടുപ്പിൽ തെളിയുന്ന ചിത്രവും അതുതന്നെ. പാർട്ടി ഗ്രാമങ്ങളൊക്കെ അവരെ വിട്ട് പോയിക്കളഞ്ഞു. അതിൻ്റെ കലിയാണ് ജനങ്ങൾക്ക് നേരെ ഇപ്പോൾ തീർക്കുന്നതും. വളരെ ക്രൂരമായ ദൃശ്യങ്ങളാണ് കേരളത്തിൻ്റെ പല ഭാഗത്തു നിന്നും ഇപ്പോൾ റിപ്പോർട്ടുകളായി എത്തുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.